ഫയറിങ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആൾക്കാർ നമുക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെട്ടതിനൊക്കെ വേണ്ടി ഈ കനാലിൽ എല്ലാവരും പോയി.
ദൈവമേ, ഇത്
അവിടെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എല്ലാ ടെൻഷന്, എല്ലാ സ്ട്രെസ്സ്, നമുക്ക് എല്ലാം അത് മാറും. ചൽത്തി ഹൂം.
हाँ, आपको बेटा मिलेगा।
എന്താ പറയാ,
എനക്ക് സണ്ണ് കിട്ടൂട്ടോ പറയുന്നത്.
മറ്റേ പുള്ളിക്കാരിയല്ലേ?
ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് amritsar ഇൽ വന്നിട്ടുണ്ടോ. നമുക്ക് golden temple ഉണ്ടോ, എല്ലാവർക്കും അറിയാലോ golden temple നല്ല ഫേമസ് ഉണ്ടോ. അപ്പോൾ ഞാൻ golden temple കാണാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ടോ. അപ്പോൾ ഞാൻ റോഡിൽ പോകുമ്പോൾ പ്രാവ് കണ്ടോട്ടെ. അപ്പോൾ ഞാൻ പ്രാവ് കുറച്ച് ഫുഡ് കൊടുക്കട്ടെ. ഇത് ആ പോയില്ലോ, കഴിച്ചേ. ഇന്ന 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 ആച്ചി നല്ല രസമുണ്ട്. അതെ ഇങ്ങനെ ഹായ്, കഴിച്ചോ കഴിച്ചോ. ആ എന്നാ കഴിച്ചോ. പ്യാരാ പ്യാരാ ഹേ. നല്ല അമ്മുന്നു ചായച്ചോ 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 ചായച്ചോ. നല്ല. അപ്പൊ ദേ ഞാൻ പ്രാവുക്ക് ഫുഡ് കൊടുത്ത് കഴിഞ്ഞു. അപ്പൊ നമുക്ക് നേരെ golden temple പോവാം. അപ്പൊ ദേ ഇന്ന് എനക്കിട്ട് ഇനായത്തുണ്ടോ, ഈഷ ഉണ്ടോ? ഇന്നലെ ഇനായത്ത് ഈഷ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഇന്ന് ഈഷ ഇനായത്തുണ്ടോ. ഇന്ന് ലാസ്റ്റ് ഡേ ഉണ്ട്. അപ്പൊ നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാം. അമ്പമ്പ കിത്നാ അച്ഛ ഫ്ലവർ ഹേ. അമ്പമ്പ അടിപൊളി പോലെ ഫ്ലവർ.
ഇതൊക്കെയല്ലേ നമ്മുടെ അവിടെ ഇവിടെ കിട്ടണേ
ആ
ഗാർഡൻ ഷോപ്പിൽ നിന്ന്.
ആ
പക്ഷെ പിടിക്കില്ല.
പിടിക്കില്ല. അപ്പൊ നമുക്ക് golden temple കാണാൻ എത്തിയിട്ടുണ്ടോ? പിന്നെ ഫ്ലവേഴ്സ് അമ്മ ഇങ്ങനത്തെ ഫ്ലവേഴ്സ് എന്താ ഉണ്ടോ? ഇത് ഇപ്പൊ എന്താ പറയുക എനക്ക് അറിയില്ല. മഹാരാജ രഞ്ജിത്ത്.
മഹാരാജ രഞ്ജിത് സിംഗ് ജി ഇതാണ് പേര്.
പിന്നെ നമുക്ക് ഇത് മഹാരാജ സിംഗ് ജിക്ക് സ്റ്റാച്യു ഉണ്ടോ? ഇത് സ്റ്റാച്യു.
നല്ല മാർക്കറ്റ് ഉണ്ടല്ലോ, സൂപ്പർ, നല്ല അടിപൊളി. ये मर गया आदमी लोग का है, डेथ हुआ आदमी लोग का।
हाँ हाँ
Jallianwala bagh
അപ്പോൾ നമുക്ക് ടെമ്പിൾക്ക് പോണ മുമ്പ് ഷൂ റിമൂവ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഷൂ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് അകത്ത് കയറാം. നമുക്ക് അവിടെ അങ്ങനല്ലേ ടെമ്പിളിൽ പോണ മുമ്പ് ഷൂ റിമൂവ് ചെയ്യും.
അപ്പോൾ ഇവിടെ ഉള്ളിൽ കെട്ടണം ഇവിടെ.
ആ ഇതിനാ വേറെ ആൾക്കാർ കൊണ്ടുപോകില്ല, ഇല്ലെന്ന് മിക്സ് ആവും. അതിന് വേണ്ടി നമ്മൾ കൊടുക്കും. വേറെ ടെമ്പിളിന് അങ്ങനെ ഉണ്ട് പരിപാടി.
ആ
ആ
हाँ, बहुत सुंदर है। मैं भी जब फर्स्ट टाइम आई तो मुझे भी अच्छा लगा ये।
നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ലെഗും വാഷ് ചെയ്യണം. പിന്നെ നമുക്ക് അകത്ത് പോവാം.
ഓക്കെ.
അത് ലെഗ് വാഷ് ഇങ്ങനെ ചെയ്യും. ബാ കാണിച്ചു കൊടുക്കും.
ഓ
അപ്പം നമുക്ക് അപ്പുക്കിട്ടൊക്കെ ഇത് ഹെഡിൽ ഇങ്ങനെ കവർ ചെയ്യും, ഇട്ടി കൊടുക്കാം.
ഓ ഇത് ചെയ്യേണ്ടി വരില്ലല്ലേ? ഏ വിത്തൗട്ട്
हाँ, without this
ഇത് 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 ഇല്ലാത്ത
ആ
no entry.
Permission ഇല്ല, നമുക്ക് ഇത് ഇടണം.
ऐसा करके क्रॉस करके
ഓക്കെ
ബോയ്സ് എല്ലാം അങ്ങനെ ചെയ്യണം.
बैक हो जाओ।
ഓക്കെ
പിന്നെ നോക്കട്ടെ, അപ്പുക്കുട്ടൊക്കെ നോക്കട്ടെ. ആ
ഓക്കെ
हाँ, अच्छा है।
ഓക്കെ ठीक.
ഓക്കെ. അപ്പോൾ അടുത്ത നമുക്ക് അകത്ത് കയറി, പക്ഷെ നമുക്ക് വീഡിയോസ് എടുക്കാനും പറ്റില്ല. അപ്പോൾ നമുക്ക് കുറേ ആൾക്കാർക്ക് അവിടെ പോയി ചോദിച്ചു, ഇങ്ങനെ ടെമ്പിൾക്ക് ആൾക്കാരുണ്ടല്ലോ, അവിടെ പോയി ചോദിച്ചു. പക്ഷെ സമ്മതിച്ചില്ല, വീഡിയോ പിടിക്കുന്ന സമ്മതിച്ചില്ല, ഫോട്ടോ എടുക്കുന്ന കുഴപ്പമില്ല പറയുന്നു, വീഡിയോ എടുക്കുന്ന സമ്മതിച്ചില്ല. അപ്പം നമുക്ക് ഒത്തിരി ഫോഴ്സിനും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പോയി പ്രാർത്ഥിച്ച് വന്നു, സന്തോഷം, അതിൽ സന്തോഷമുണ്ട്. അത് golden temple ഉണ്ടല്ലോ, അത് വെള്ളമൊക്കെ അവിടെ ടെമ്പിൾ ഉണ്ട്, നട്ട്സ് ഫുൾ ഇത് എന്താ ഗോൾഡ്, അത് റിയൽ ഗോൾഡ് അല്ലേ?
അറിയില്ല.
പിന്നെ നമുക്ക് വേറെ ഒരു ഇതുണ്ടായിരുന്നു, ട്രീ ഉണ്ടായിരുന്നു. ആ ട്രീയിൽ എല്ലാവരും വരും, പ്രാർത്ഥിക്കും. കാരണം എല്ലാവർക്കും ബിലീവ് ഉണ്ട് നമുക്ക്. അതെന്താ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എല്ലാ ടെൻഷന്, എല്ലാ സ്ട്രെസ്സ് നമുക്ക് എല്ലാം അത് മാറും. നമുക്ക് വേറെ അസുഖം അങ്ങനെ ഉണ്ടെന്ന് മാറും പറഞ്ഞിട്ടുണ്ടോ. അത് പണ്ട് നമുക്ക് ഇത് ടെമ്പിൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും ബിലീവ്, ഒരു എല്ലാവർക്കും ബിലീവ് ഉണ്ടല്ലോ, ആ ബിലീവ് എല്ലാവരും ഇപ്പം വരെ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അകത്ത് പോകുമ്പോൾ നമുക്ക് നല്ല ഇതുണ്ട്, കൈ വാഷ് ചെയ്യാം, പിന്നെ കാല് വാഷ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ദുപ്പട്ട നമുക്ക് ചർച്ചിൽ പോകുമ്പോൾ അങ്ങനെ ഇടൂലേ. പിന്നെ മുടിയെല്ലാം കറക്റ്റ് ആക്കണം, ദുപ്പട്ടയൊക്കെ കറക്റ്റ് ആക്കണം. പിന്നെ ബോയ്സൊക്കെ ഇത് നമുക്ക് ഒരു കെട്ട് തുണി കെട്ടും, അങ്ങനെ ഉണ്ട്. നല്ല
സോയിക്കുട്ടി ഇഷ്ടമായ ഇൻസൈഡ്?
ആ നല്ല എനിക്ക്
മേ ബി സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ടോ അവിടെ?
ആ പിന്നെ ഇത് എത്ര വലുതാ ഇത് ഉണ്ടല്ലോ, അങ്ങനെ പ്രശ്നം വരും.
അതിൻ്റെയാ. ആ
പിന്നെ ഒന്ന് മാത്രം നമുക്ക് ഫേസ് കാണുമ്പോൾ പുറത്ത് ആൾക്കാരുണ്ടോ, അപ്പോൾ അത് ഇതേക്ക് മനസ്സിലാവും, വീഡിയോ പിടിക്കും.
ആ
അപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ചെയ്യും. അങ്ങനെ ഇങ്ങനെ ആൾക്കാർ ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല ചിലപ്പം അത്രക്ക്.
ആ വേറെ ആൾക്കാർ വീട് പിടിക്കണ്ടായിരുന്നു.
നമുക്ക് കാണുമ്പോൾ വേറെ ഫേസ് അല്ലേ, അങ്ങനെ പ്രശ്നമുണ്ടോ. നമുക്ക് ചായ കുടിക്കാം, മട്ടിക്ക് ചായ, മട്ടി ചായ. വാ, ഏക് ചായ, ചായ
ഇപ്പം എവിടെ നിന്നാണ് മേടിക്കുന്നത്?
आलू चाय दे दो। ये सेपरेट सेपरेट है। हाँ क्या?
सिर्फ लेमन सोडा पिएगा, कुछ भी मसाले वाला।
ഇത് മിൽക്ക് ചായയാണോ?
हाँ पाल चाय, पाल चाय तो इधर पर।
ഇതേ
Maggi 2 minutes, Maggi 2 minutes Maggi.
നിനക്കെന്താ പറ്റിയേ? സുഖാണോ? സുഖാണോ?
सुगम सुगम।
സുഖം സുഖം സുഖം.
Aji ഇങ്ങനെ ചായയില് കുറേ ഇതെന്താ മസാല ഇടും, ഏലക്ക പിന്നെ അതെന്താ കാടമം, അത് കുറേ ഇതുണ്ടല്ലോ നമുക്ക്, അങ്ങനെ ഇടും. എന്താ എന്താ ഉണ്ടോ അത് പറയുമ്പോ അറിയില്ലേ. ഏലക്ക മാത്രം കണ്ടു.
वो दे देता है डस्टबिन। तो फिर क्या
ആ ബസ് ചായ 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 മാഗി മാഗി ഒന്നും വേണ്ട, കേക്കട്ടെ.
50 और
ചായേ ആ ഒരു മാഗി പറഞ്ഞടി.
ഏക് മാഗി ബനാ ദോ. അപ്പൊ ചായ കുടിക്കാം. മാഗി ഉണ്ടാക്കുന്നുണ്ടോ? നമുക്ക് ചേച്ചിക്ക് മാഗി കൊടുക്കാം കേട്ടോ.
चेटा चेटा ऐसे आएगा चाची का फेस।
ആ
आपको वो कोला
महीना इतना मिलता है, लीजिए। गरम है, ठीक है, गरम गरम।
एक और देना,
और एक दे दो ना, कितना गर्मी है।
ये वाला एक मिनट।
लो ठीक है, चलती हूँ।
ആ
हाँ, आपको बेटा मिलेगा।
ആ എനക്ക് സണ്ണ് കിട്ടൂട്ടോ പറയുന്നു.
എന്താ പറയാ? അത് ബോലോ.
പറഞ്ഞു.
मेरी शीश लग जाता है।
कितना क्यूट है।
अम्मा सियानी है, अम्मा सियानी है, ऐसी कोई बात नहीं, कोई बात नहीं बेटा, ऐसे कोई तो मेरियां बच्चियां
ठीक है ठीक है।
അയ്യോ ക്യാ.
इन्होंने भाग लाए, बार बार आओ, सब मुरादां दिंदा है, किसी बात की कमी नहीं है।
हाँ जी हाँ जी हाँ जी। अच्छा
ओके।
ठीक है ठीक है ठीक।
ഇതാണ് നമ്മുടെ Jallianwala bagh നടന്ന സ്ഥലം. അയ്യോ, പണ്ട് പണ്ട് കുറേ വായിച്ചിട്ടുണ്ട് ഇത്. പക്ഷേ ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത് കൂടുതൽ.
Jallianwala bagh. हाँ
पूरा फाइटिंग हुआ ना इधर।
ओ पहले ऐसा
हाँ, ऐसे कैसे करके तो अभी तो बना है ना ये, पहले ऐसे ही है थोड़ा।
പണ്ടേ മുമ്പ് ഇത് punjab ഇൻ ഏഷ്യൻ ടൈംസ് പണ്ട് മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നോ? ഇപ്പോ ഇങ്ങനെ ഉണ്ടോ പറയുന്ന കേട്ടിട്ടുണ്ടോ? അപ്പൊ എനക്ക് അറിയില്ല. ഇതിൽ മാത്രം കണ്ടിട്ടുണ്ടല്ലേ, മൂവീസിൽ മാത്രം കണ്ടിട്ടുണ്ട്, പക്ഷെ റിയൽ കണ്ടിട്ടില്ല. നമുക്ക് പണ്ട് ബ്രിട്ടീഷ് ഇതിന് ഈ ലാംഗ്വേജ് എനിക്കറിയില്ല. ബ്രിട്ടീഷും പണ്ട് ഏജ് മുമ്പ് ഇത് ബ്രിട്ടീഷ് ആൾക്കാർ നമുക്ക് ഇന്ത്യയിൽ ഉണ്ടായിരുന്നല്ലോ. ആ ടൈം ബ്രിട്ടീഷ് ആൾക്കാർ ഇങ്ങനെ നമുക്ക് ആൾക്കാരെ കിട്ടിയ ബിഹേവ് ചെയ്യില്ല, അങ്ങനെ അവിടെ എഴുതിയിട്ടുണ്ടോ പറഞ്ഞു. എൻ്റെ അമ്മേ, ഇതേ കണ്ടോ, ബ്ലാക്ക് സൺഡേ.
ब्लैक।
അത്ര ഹിസ്റ്ററി അല്ലേ നമുക്ക് അങ്ങനെ. ആ ഇപ്പൊ ചിന്തിക്കുമ്പോ അഭി സോച്ചാ ना कितना वो ना दुख लगता है ना।
बहुत ज्यादा पहले छोटे स्कूल टाइम में पूरा स्टडी किया, अभी तो सब फॉरगेट हुआ, ये देख के थोड़ा थोड़ा रिमेम्बर।
മുമ്പ് സ്മോൾ ടൈം പഠിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ മറന്നു പോയില്ല നമുക്ക്. പക്ഷെ ഇങ്ങനെ നമുക്ക് പിന്നെ വീണ്ടും കാണുമ്പോൾ എന്താ വിഷമം അല്ലേ? 13 अप्रैल को चाहिँ इधर वार हुआ। ഓ അങ്ങനല്ലേ.
हाँ
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഓ പിന്നെ ആ ടൈം ഫൈറ്റിംഗ് ടൈം കുറേ ആൾക്കാർ ഫയറിങ് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആൾക്കാർ നമുക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. രക്ഷപ്പെട്ടതിനൊക്കെ വേണ്ടി ഈ കനാലിൽ എല്ലാവരും പോയി. നോക്കട്ടെ, ബടാ ഡീപ്പ്.
हाँ, ज्यादा बड़ा।
ഓയ്, ഫുൾ ബോഡി ആയിരുന്നു അതിനകത്ത്.
Still also there that bodies.
അപ്പൊ ഇതിൽ ഫുള്ള് വെള്ളമുണ്ടായിരുന്നോ?
വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം ചാടി.
അപ്പൊ ചാടിയുമ്പോ എല്ലാം മറിച്ചു അല്ലേ?
എൻ്റെ ബ്രിട്ടീഷുകാർ ഇതിനകത്തുനിന്ന് ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തോ? പിശാശി ആൾക്കാരെ പിശാശി ഉണ്ട് ഇല്ലേ ആ ടൈം?
ഞാനിതൊക്കെ അന്ന് ഞാനിതൊക്കെ ഈ പുസ്തകത്തിൽ എപ്പോഴും വായിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് ഈ Jallianwala bagh. അപ്പോൾ അന്ന് ഞാൻ ഈ കിണറിനെ പറ്റി കേട്ടു. പക്ഷേ ഇന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇവിടെ വന്നത് കാണാൻ പറ്റുന്നു. ഞങ്ങൾ golden temple കാണാൻ വന്നതാണ്. പക്ഷേ ഇതിൻ്റെ അടുത്ത് ഒരു മ്യൂസിയം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നടന്ന സംഭവം എന്നൊരു ഷോക്കായിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ഇത് കയറിയപ്പോൾ എന്തോ മനസ്സിലത് ഒരു എന്താ പറയുക, ഒരു വിഷമം. ഇതിങ്ങനെ കണ്ണടച്ച് കാണാം. അതെ, ഓക്കെ, ഇതാണ് കിണർ. ഈ കിണറിലെല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയതാ.
ഓ ആ ഫയറിങ് കായന.
उसके पीछे बैठ के वो फायरिंग किया ना विरोध में कुछ।
എടാ എടാ, ആ കിണറിൽ 123, 120 ബോഡി.
ദേ ഇങ്ങ ഇത് ബുള്ളറ്റ് ഇതുണ്ട്, ഹോളുണ്ട് കണ്ടോ?
28।
ഫയറിങ് ചെയ്തല്ലോ.
ये भी दिखाओ कितना उसका एम वो है।
ഏക്കാവാ
<laughs> इसको भी मार।
ചെക്കുട്ടി
ആ ഇങ്ങനെ നമുക്ക് അയ്യോ ആ സോറി.
ഫോട്ടോ. മലയാളി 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 ആദ്യമായിട്ടൊരു punjabi മലയാളി കണ്ടേട്ടോ.
മലയാളിയാണോ?
ദൈവമേ, ഇത്
Nepali Malayali.
ഞാൻ പഞ്ചാബിൽ ഒരു മലയാളികളും കാണുമെന്ന് വിചാരിച്ചു.
Hi.
Hi hi hello,
Mangalore. അയ്യോടാ,
Insta കാണാറുണ്ട് കേട്ടോ.
ആ thank you.
thank you thank you thank you.
നിങ്ങൾ എന്താ ചെയ്യുന്നെ?
ഞങ്ങള്
പഠിക്കുന്നുണ്ടോ?
Bangalore
പഠിക്കുക, നേഴ്സിംഗ് പഠിക്കുക, ഫൈനൽ ഇയേഴ്സാ.
ആ
ആണോ? ഞാനിവിടെ ഒരു മലയാളിയും കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന്. ഇന്നും കൂടെ ഉള്ളൂ, നാളെ പോയത്.
ഞങ്ങളിന്ന് ഡൽഹി പോയി
ഓ
ആണോ? ഓക്കെ.
രാത്രി.
ഓ
എങ്ങനെ വന്നാ? ട്രെയിനാ?
അല്ല, ബസ്.
ബസ്സോ? ഓക്കെ.
ട്രെയിനിൽ ഡൽഹിയിലോട്ട്, പിന്നെ അവിടുന്ന് പിന്നെ മണാലി പോയി, പിന്നെ ഇവിടെ വന്ന് വീണ്ടും ഡൽഹി ബാക്ക്.
ഓ ഓക്കെ. മണാലിയാണ് പഞ്ഞുണ്ടാ?
ആ, നല്ല തണവുണ്ട് ഇപ്പോൾ, നല്ല തണവുണ്ട്.
ആണല്ലോ ആണല്ലോ. തണവ് തണുപ്പ് തണ തണ ഏത് ജില്ലയാ?
ആ, മീൻസ് തണുപ്പ്. ഞാൻ തൃശ്ശൂര്.
തൃശ്ശൂർ. ആ ഓക്കെ, തണവ് കറക്റ്റ്.
തൃശ്ശൂർ. ആ
തൃശ്ശൂർ പോകുന്നില്ല, പൂർണ്ണമായില്ല.
ആ, കോളേജല്ലേ, ഫൈനൽ ഇയേഴ്സ് അല്ലേ, ഇനിയിപ്പോ
ഓക്കെ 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 ഓക്കെ, ശരി ശരി.
ഇന്റേൺഷിപ്പാ.
ഒരു മലയാളിനെ കിട്ടി. അഞ്ചാറ് മലയാളിനെ കിട്ടി. ഒരാളെ ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യേ?
അതെ,
എല്ലാരും
ആണോ? Okay okay okay.
എൻ്റെ ഫ്രണ്ട്സ്. അപ്പോ എല്ലാവർക്കും സുഖ സന്തോഷമായിട്ടോ?
കണ്ടതിൽ സന്തോഷം. ഒരു സെൽഫി.
ആ
ആ എടുത്തോ എടുത്തോ എടുത്തോ. മറ്റേ പുള്ളിക്കാരിയല്ലേ?
മട്ടുപ്പുള്ളി. ഹലോ ഹലോ,
എനിക്കറിയാം, ഞാൻ ബർത്ത്ഡേ വീഡിയോ കണ്ടായിരുന്നു.
മറ്റേ പുള്ളിക്കാരിയല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട്.
Yeah, she's at home. Thank you. Chalo.
എനിക്ക് ആ ഡയലോഗ് ഇഷ്ടപ്പെട്ടു കേട്ടാ.
Bye.
ഇത് മറ്റേ പുള്ളിക്കാരിയല്ലേ, അടിപൊളി ഡയലോഗ്.
इधर भी ये मैंने फर्स्ट टाइम देखा है इन लोगों का।
ആ, ഇപ്പോൾ നമ്മൾ സ്വന്തം ആൾക്കാർ കണ്ടല്ലോ, ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇങ്ങനെ കാണും. പക്ഷെ നല്ല സന്തോഷം.
देखा मेरा वाइफ का फैन देखा? हाँ,
देखा।
Hi hi, thank you, thank you.
അവരുടെ കൂട്ടത്തിലുള്ള Bangalore. Okay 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 okay.